ഹായ് ഗേസ്, ഞങ്ങളിന്നൊരു സാൽമന്റെ തലക്കറി വെക്കാനായിട്ടാണ് പോകുന്നത്. ഞാനും വേദൂട്ടനാണ് തലക്കറി വെക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ നാല് സാൽമന്റെ ഹെഡ് എടുത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി സ്ലൈസ് ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിന്നൊരു നല്ല അടിപൊളി സാൽമന്റെ തലക്കറി വെച്ചാലോ? എങ്ങനെയാ വേദൂട്ട?
Good.
Yes. നമ്മുടെ ഈ മീൻകറിക്ക് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് കരിവേപ്പില, അതുപോലെ തന്നെ പച്ചമുളക്, പിന്നെ ചുമന്നുള്ളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി. ഇത്ര ഐറ്റംസാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് സ്ലൈസ് ആക്കി എടുത്താലോ? നമ്മുടെ എല്ലാ സംഭവങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി നമ്മളൊന്ന് ഇടിച്ചെടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. മീൻ കറിക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടാനായിട്ട് നല്ലതാണിത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉലുവായും കടുകും, മീൻകറിക്ക് മെയിനായിട്ട് വേണ്ട ഉലുവായും കടുകുമാണ് നമ്മൾ ആദ്യം ഇടുന്നത്. അത് അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് Just ഒന്ന് ഇടിച്ച് എടുത്തിട്ടുണ്ട്.
Finished.
ഇതോടെ നമുക്ക് ഫസ്റ്റ് ഇടാം അതിൻ്റെ അകത്ത് കേട്ടോ. നമ്മുടെ ചട്ടി അതുപോലെ തന്നെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിനു ശേഷം എണ്ണ ഒഴിച്ചിരിക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഈ ചട്ടി ഒന്ന് കറക്കിയെടുത്താലോ?
പിന്നെ മെല്ലെ ഇത് ഇളക്കി കളയുവാണ്. കാരണം ഇത് സ്റ്റിക്ക് ആണ്. അത് ഞാൻ
ആ വേദോട്ടൻ എന്താണ് ചെയ്യുന്നത് വേദോട്ടൻ?
ഇത് സ്റ്റിക്ക് ആണ്. ഞാൻ ഇത് ഇളക്കി കളയുന്നത്.
ഓക്കെ, ശരി. എന്നാ ഞാൻ വേദൂട്ടനാണ് ഇവിടെ ഞങ്ങൾ മീൻകറി ഉണ്ടാക്കാൻ പോകുന്നത്. വേദൂട്ടനാണ് ഇവിടുത്തെ ഞങ്ങളുടെ മെയിൻ ഷെഫ്. വേദൂട്ടോ, ഞാനൊരു assista assistant മാത്രമാണ്.
We got ready. We got ready.
Okay okay okay.
Okay, guys. Look at that. Wait, what's in there?
അതായത് നമ്മുടെ കടുകും ഉലുവായുടെ ചതച്ചാണ് അത് നമ്മൾ നമ്മുടെ ചട്ടിയിലോട്ടിടുന്നു.
Uh, ആ പൊളുന്നുണ്ട്, പൊളിയുന്നുണ്ട്. ശരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. Look at that.
നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ സംഭവങ്ങളും നമ്മുടെ ചട്ടിയിലോട്ട് ഇടുകയാണ്. എല്ലാം ഒരു സാധനം പോലും മിസ്സാക്കാതെ എല്ലാ സാധനവും നമ്മൾ ചട്ടിയിലോട്ട് ഇട്ടു.
ഒന്നും മിസ്സാക്കുന്നില്ല.
എല്ലാം അതിനകത്തോട്ട് ഇടുകയാണ്.
എനിക്ക് ഇനിയും കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഇതാണ്
Yeah, clean, yeah.
ഇതാണ് ഞങ്ങളുടെ മെയിൻ കുക്ക് ഏതോട്ടാ.
Am I funny or no? No.
I am not funny.
It's not funny, right?
ഇതാണ് ഞങ്ങളുടെ മെയിൻ ഷെഫ് വേദുകുട്ടൻ. വേദുകുട്ടൻ ഇപ്പൊ അതായത് ഇതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തോണ്ടിരിക്കുകയാണ്. വേദുകുട്ടൻ ഇവിടെ ഒരു ഹായ് പറഞ്ഞേ.
Hi.
ഇത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ആയോ? റെഡിയായോ?
Yep, a little bit. It's gonna be ready a minute.
Okay Okay.
Guys, now look at this. We've put spicy stuff. Actually, I eat spicy stuff because they're good. Guys, we're gonna put the salmon later so we can eat and stuff, you know. Okay? It's gonna be ready a minute. Give me two minutes. It's gonna be doing it. Put something in here that you're gonna put it. Okay?
ഇതിനായിട്ട് ഈ മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള ആദ്യമേ നമ്മൾ ചേർത്തിരിക്കുന്ന മല്ലിപ്പൊടിയാണ്. ഇതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്ന നാല് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് നമ്മൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്.
ഇനി ഞങ്ങള് മുളക് പൊടി ഇടാൻ പോവാണ്.
ആ ഓക്കെ. ഇതിനു വേണ്ടിയിട്ട് ഞങ്ങൾ നാല് ടീസ്പൂൺ മല്ലിപ്പൊടിയും നാല് ടീസ്പൂൺ മുളക് പൊടിയാണ് ഞങ്ങൾ ചേർക്കുന്നത്. ഓൾറെഡി രണ്ട് ടീസ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട്. മൂന്ന്,
നാല്.
അടുത്തത് നാല്, നാല് ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തു. ഇപ്പം നാല് ടീസ്പൂൺ മുളക് പൊടി, നാല് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇതിൻ്റെ അകത്ത് ചേർത്തിരിക്കുന്നത്. അപ്പം നമുക്ക് അത് നമുക്ക് ഇതിൻ്റെ മീനിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് പൊടി ചേർക്കാവുന്നതാണ്.
ഇത് ഡ്രൈ ആകാൻ പോവാണ്.
അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ഇത് ഇങ്ങനെ നല്ലവണ്ണം ലോ ഫ്ലെയിമിൽ നല്ലവണ്ണം ഞങ്ങൾ ഇളക്കി കൊടുത്ത് ഇത് നിങ്ങൾ കാണുന്നില്ലേ, ഇത് നല്ലവണ്ണം ഇതായിട്ടുണ്ട്. അതിൻ്റെ പൊടിയുടെ പച്ചപ്പൊക്കെ മാറിയിട്ടുണ്ട്. അതായത്
ഇത് ഹോട്ട് ആവുന്നുണ്ട് ഗൈസ്. ഇത് നീലി റെഡി ആവുന്നുണ്ട്. That means it's nearly ready. അപ്പൊ തന്നെ ഇതിന്റെ പച്ചപ്പൊക്കെ ഇങ്ങനെ പെട്ടെന്ന് മാറ്റണം. അപ്പൊ തന്നെ നമുക്ക് ഒത്തിരി ടേസ്റ്റും ഇതൊക്കെ കിട്ടും.
നമ്മൾ ഈ സാൽമൺ സ്ലൈസ് ആക്കി വെച്ചിരിക്കുന്നത് നമ്മുടെ ചട്ടിയിലോട്ടിട്ട് നമ്മുടെ മിക്സി മിക്സ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതോടെ നമ്മൾ ജസ്റ്റ് നല്ലോണം ഇളക്കി കൊടുക്കണം. നല്ലോണം ഇളക്കി കൊടുത്ത് ഇതെല്ലാം നമ്മൾ സ്പ്രെഡ് ചെയ്ത് പിടിപ്പിക്കണം.
ഇനി അച്ഛയാണ് കുക്ക്.
ഇതോട്ടാണ് ഇപ്പൊ ക്യാമറാമാൻ. നല്ലോണം ഇളക്കിയതിന് ശേഷം നമ്മൾ നമ്മുടെ കരിയാപ്പല വെച്ചിട്ടുണ്ട്. ഇവനെ അങ്ങോട്ട് ജസ്റ്റ് ചേർക്കുന്നു കരിയാപ്പല. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇതോടെ ഒന്ന് മിക്സ് ചെയ്യുന്നു. ഇതിനകത്ത് മെയിൻ സാധനമാണ് അടുത്ത് വരാൻ പോകുന്ന പുളി. നമ്മളതിനെ പുളിയും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. അതിപ്പോൾ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, ഇതായി ഞങ്ങൾ നമ്മുടെ പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടായിരുന്നു. ആ പുളിയും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് മിക്സ് ചെയ്യുകയാണ്. ചൂടുവെള്ളത്തിലാണ് പുളി ഇട്ട് വെച്ചിരുന്നത്. അവിടെ നമ്മൾ മിക്സ് ഇട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്നു, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്നു.
ഇതിനകത്ത് ഞങ്ങൾ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുകയാണ്. ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പാണ് ഞങ്ങൾ ഇതിനകത്ത് ചേർക്കുന്നത്. ഇത് ഇത് ഞങ്ങൾ ഇളക്കി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തു. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം. ചൂടുവെള്ളം ഒഴിച്ച് ഞങ്ങളുടെ മീൻകറി ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആവശ്യമായിട്ടുള്ള ഞങ്ങൾക്ക് ഇതിനാവശ്യമായിട്ടുള്ള നമ്മൾ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. നമ്മൾ ഇതിനകത്ത് ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു. അധികം വെള്ളം ഒഴിക്കരുത്, കാര്യം നമ്മൾ മീനിൻ്റെ അകത്തുള്ള വെള്ളം കൂടെ കുറച്ചെടുക്കും. നമ്മളിപ്പോൾ ഒരു ഒരു ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഇതിനകത്ത് ഒഴിച്ചിരിക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മളിതിനെ ഒന്ന് അടച്ചു വെച്ച് ഒന്ന് വേവിക്കാൻ പോവാണ്. നമുക്കിതിനകത്ത് കുറച്ച് കരിയാപ്പിലോടെ ഇട്ടേക്കാം. നമുക്ക് അവസാനം നമ്മൾ കുറച്ച് കരിയാപ്പിലോടെ ഇതിനകത്തൊന്ന് വിതറി വിതറി ഇനിയും കരിയാപ്പില വിതറിയതിന് ശേഷം നമ്മളിത് അടക്കി വെക്കാൻ പോവാണ്. ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ചു വെച്ചാൽ മതി. കാര്യം സാൽമണ് അധികം നേരം അടച്ചു വെക്കേണ്ട ഒരു കാര്യമില്ല.
Oh, it's gonna be ready a while. We can just wait for two minutes, okay? Can you wait that long?
Two minutes അല്ല, twenty minutes twenty minutes.
Oh, that's bigger than that. Can you wait that long? No, but we are, because we're gonna have our dinner. If you don't have your dinner, we'll be hungry. We'll, we'll, we'll wake up at the middle of the night and eat something. That, that's not supposed to be. I'm gonna eat the whole thing. I'm starving.
The spicy salmon head curry is, is going to ready.
I don't care. I'm starving right now. Are you starving? It's gonna be a little spicy. <laughs> That was so funny.
അങ്ങനെ നമ്മുടെ മൂട മാറ്റാൻ പോവാണ്. ആ മീൻകറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. മൺചട്ടി ആയതുകൊണ്ട് ഇനി അവിടെ ഇരുന്ന് സെറ്റ് ആയിക്കോളും. നമുക്കിനി നമ്മുടെ സ്റ്റവ് നിർത്തി വെച്ചിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, എന്നിട്ട് നമുക്ക് എങ്ങനെയുണ്ടോ നോക്കാം നമ്മുടെ മീൻകറി.
Guys, the meen curry is ready and have a look at it. Super. മുറ്റല്ലേ? ഇനി ലഞ്ച് എടുക്കാലോ.
എങ്ങനെയുണ്ട് വെതുവിട്ട നമ്മുടെ മീൻകറി?
സൂപ്പറാ.
അടിപൊളി.
ആ,
ഓക്കെ, ഞങ്ങളുടെ മീൻകറി ready ആയിരിക്കാണ്.
I wanna taste it. I wanna taste it.
Okay, ഇത് വിട്ടാണ് ടേസ്റ്റ് ചെയ്യാൻ പോവാണ് ഞങ്ങളുടെ മീൻകറി. ഇത്തിരി ഹോട്ടാണത്.
I don't care. I'm really hungry. I don't care. Just give me.
സൂപ്പറാ.